ഹലോ ഗായ്സ്, ജിൻഡോ വന്ന് ബിഗ് ബോസിനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ ബിഗ് ബോസ് അത് വിസമ്മതിക്കുകയാണ്, കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ ജിൻഡോ ചോദിച്ചത് സിഗരറ്റാണ്. അപ്പോൾ ബിഗ് ബോസിനോട് ക്യാമറയിൽ വന്ന് നിന്നിട്ട് ജിൻഡോ പറയുന്നതാണ് ഈ കാണുന്നതെല്ലാം. ജിൻഡോ പറയാണ്, ബിഗ് ബോസ് ഒന്ന് സിഗരറ്റ് തരാവോ, സിഗരറ്റ് ലാമ്പും, അതായത് ഇപ്പോൾ സാബുമോൻ ഇപ്പോൾ ഗസ്റ്റായിട്ട് വന്നല്ലോ, അപ്പോൾ സാബു സാറ് സിഗരറ്റ് എന്റെ അടുക്ക ചോദിച്ചു, അപ്പം ഞാൻ കൊടുത്തു. അപ്പോൾ എന്റെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ എന്റെ കയ്യിലുണ്ടായിരുന്നത് ഞാൻ കൊടുത്തു. അപ്പോൾ ആൾക്ക് ഇനി വേണമെന്ന് എന്റെ അടുക്ക പറഞ്ഞു. അപ്പോൾ ഒന്ന് തരാവോ ബിഗ് ബോസ്, ഇങ്ങനെ ആൾ എന്റെ അടുക്ക പറഞ്ഞു, ഇങ്ങനെ ബിഗ് ബോസിന്റെ അടുക്ക പോയി ചോദിക്കുക, തരാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ കാണിക്കണം, തരാൻ പറ്റൂലെങ്കിൽ അങ്ങനെ കാണിക്കണമെന്ന്. അപ്പോൾ അതിന് എനിക്ക് എന്തായാലും ഒരു മറുപടി കൊടുക്കണം, അതുകൊണ്ട് അതനുസരിച്ച് ബിഗ് ബോസ് ഒന്ന് മറുപടി പറയാമോ, ഒരു സിഗരറ്റ് സാറിന് കൊടുക്കാനുള്ളതാണ്, അപ്പോൾ ഗസ്റ്റ് അല്ലേ, അപ്പോൾ പ്രീതിപ്പെടുത്തണമല്ലോ, അപ്പോൾ കയ്യിലുള്ളതൊക്കെ കൊടുക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടി ബിഗ് ബോസിന്റെ അടുക്ക വന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് ഒറ്റയടിയിലേ അങ്ങ് തരാൻ പറ്റത്തില്ല എന്നുള്ള ആക്ഷൻ കാണിക്കുകയാണ്. വളരെ കോമഡിയായിട്ട് ബിഗ് ബോസ് അത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കാണുന്ന പ്രേക്ഷകർക്കും അതൊരു എൻജോയ്മെൻറ്റ് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ വന്ന് ചോദിക്കുന്നു, അപ്പോഴേ ഓൺ the spot തരാൻ പറ്റില്ല എന്നുള്ള ക്യാമറ ആക്ഷനാണ്. സോ 58 ദിവസങ്ങളായി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഉടനെ സാബുമോന്റെ അടുക്ക വന്ന് പറയുന്നുണ്ട് ബിഗ് ബോസ് സിഗരറ്റ് തരാം എന്നുള്ള ആക്ഷൻ കാണിച്ചിട്ടുണ്ട്. അപ്പം സാബുമോൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് കാണിച്ചത്, എങ്ങനെയാണോ കാണിച്ചത്? അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കാണിച്ചത്. ആ ഇതിനർത്ഥം തരാമെന്നല്ല, പൊയ്ക്കോ എന്നാണ് പറഞ്ഞത്, ഇവിടെ നിന്ന് വണ്ടി വിട്ടോ എന്നുള്ള ഉദ്ദേശത്തിലാണ് പറഞ്ഞതാണ്. സോ അപ്പോൾ ഇത് തരൂല, ബിഗ് ബോസ് തരൂല എന്നാണ് പറഞ്ഞതെന്ന് സാബുമോൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പം ജിൻഡോ പറയുകയാണ്, ആ ഓക്കെ, എനിക്കുള്ള സിഗരറ്റ് എന്തായാലും വരും, എനിക്കുള്ള 5 എണ്ണം ഇനി എന്തായാലും വരും, അങ്ങനെയാണെങ്കിൽ ഞാൻ 5 എണ്ണം തരാം. ഓ ഭയങ്കര ഒരു സന്മനസ്സുള്ള ഒരു ജിൻഡോയെ നമുക്ക് കൂടെ കാണാൻ പറ്റും. അപ്പം ജിൻഡോ പറയണം എന്റെ 5 എണ്ണം ഞാൻ തരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും എഫേർട്ട് എടുത്ത് തന്നെ സാബുമോൻ പോക്കറ്റിൽ നിന്ന് കോയിൻ കൊടുക്കുന്നുണ്ട്. സോ അങ്ങനെ കോയിൻ കൊടുക്കണം. അപ്പോൾ അൻസിബ പറയുകയാണ്, ഇത്ര വിനയമൊന്നും സാധാരണയായിട്ട് ഇവിടെ കാണിക്കാറില്ല. അപ്പോൾ നോറ പറയുന്നുണ്ട് അദ്ദേഹം ഇവിടെ ജീവിച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്, ഇവിടെ ആരെയും വിശ്വസിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഗൈസ്, എന്തായാലും ബിഗ് ബോസ് ഇവരെ ചതിച്ചു ഗൈസ്.